ഈ ഒരു പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ത്രീ ഡോർ അലമാരി നിങ്ങൾ കണ്ടോ? ഇത് മേടിക്കുമ്പോൾ ഈ ഒരു പതിനായിരം രൂപയുടെ അലമാരി ഫ്രീ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വെളിയിൽ ഇരുപതിനായിരം രൂപ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് കണ്ടോ നിങ്ങൾ? ഇതിന് വെറും ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു കട്ടിലെ, ഈ ഒരു കോട്ട് ബോക്സ്, ഈ ഒരു അലമാര, ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഈ ഒരു നാല് ഐറ്റം വെളിയിൽ മുപ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു നാല് ഐറ്റം നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഒരു കോടി രൂപ വില വരുന്ന സമ്മാനങ്ങൾ നിങ്ങൾക്ക് വേണോ? ഈ ഓണത്തിന് നമ്മുടെ രശ്മി ഹാപ്പി ഹോം നിങ്ങൾക്കായി നല്ല കിടിലൻ ഓഫറുകളും സമ്മാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പൊളി ഓണം രശ്മിക്കൊപ്പം നമുക്കൊരു പൊളിച്ചോണം അങ്ങ് ആക്കിയാലോ? അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് എൽ ഇ ഡി ടി വികൾ. അതുകൂടാതെ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഫ്രിഡ്ജ്, ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിടിലൻ ത്രീ ജാർ മിക്സി. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഫോർമെന്റി എന്ന് പറഞ്ഞൊരു അഡാർ ബ്രാൻഡ് ഇവിടെ ഉണ്ട്. അവരുടെ എ സിക്കൊക്കെ അഞ്ച് വർഷമോ വാറണ്ടി.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ അവരുടെ എ സിക്ക് റേറ്റ് വരുന്നത്.
ഫോർമെന്റിയുടെ ആ ഒരു L E D T V തന്നെ നമ്മൾ കാണണം. കുറഞ്ഞ പൈസ കൂടുതൽ ഫീച്ചർ, അതാണ് ഫോർമെന്റി. അതെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് കറ്റാനം ഗാനം ജംഗ്ഷനിലുള്ള രശ്മി ഹാപ്പി ഹോമിലാണ്. വിലക്കുറവ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വാ. ഇവിടുത്തെ വിലക്കുറവ് കണ്ട് എന്റെ കണ്ണ് വരെ തെള്ളിപ്പോയി മച്ചാമാരെ. ഇവർക്ക് ഇവിടെ മാത്രമല്ല ഷോപ്പുള്ളത്, പാരിപ്പള്ളി, ആറ്റിങ്ങല്, ക്ലാപ്പന, കരുനാഗപ്പള്ളി. അപ്പൊ എങ്ങനെ ഈ ഓണം പൊളിക്കുമല്ലോ?